ആ അഭിലേട്ടാ, എന്തുണ്ട്?
പ്രസിഡന്റ് ഒന്ന് കാണാൻ വന്ന ഒരു ചെറിയ സൈൻ വേണമായിരുന്നു.
സന്തോഷം ഇവിടെ ഇല്ലല്ലോ, കൂട്ടെടുത്തോണ്ട് അങ്ങോട്ട് പോകുന്നുണ്ട്.
സോ ഉടനെ വരാൻ സാധ്യതയുണ്ടോ?
ഇപ്പോൾ വരുമോന്ന് അറിയത്തില്ല, ഞാൻ ഒന്ന് വിളിച്ചു നോക്കട്ടെ. എന്തെങ്കിലും അത്യാവശ്യമായിരുന്നോ?
ആ, എനിക്കിത് സൈൻ കിട്ടിയായിരുന്നെങ്കിലേ സപ്ലൈ ഓഫീസ് കൊടുക്കാൻ.
ആ ഹാ ഹാ ആണോ?
എന്തോ മോനെ കാര്യം?
ആ അതെ, നമ്മുടെ ഒരു സുഹൃത്തുണ്ട് അബുലാലേട്ടൻ. അദ്ദേഹത്തിൻ്റെ റേഷൻ കാർഡിൽ പേര് ചേർക്കുന്നതിന് വേണ്ടിയിട്ടൊരു അണ്ട ഒരു സൈൻ വേണമായിരുന്നു.
മോനെ, ഞാനൊരു അരമണിക്കൂറിനകം വരും, ഓഫീസിൽ വരുവേ.
അണ്ണാ കറക്റ്റ് ലൊക്കേഷൻ ഒന്ന് പറയാമോ?
മൂന്നാളം ജംഗ്ഷന് ഇപ്പം എൻ എസ് എസ് കരയ കെട്ടിടത്തിൻ്റെ ഇടത്ത് ഇങ്ങോട്ട് വരുന്ന വഴിക്ക് കാണുന്ന ബിൽഡിങ്ങിലാണ്.
അല്ല, പുള്ളി അങ്ങോട്ട് പറഞ്ഞു വിടാം, ഞാൻ അങ്ങോട്ട് പറഞ്ഞു വിടാം.
ആ വന്ന വന്നാൽ മതി മതി മതി.
അവിടെ നമ്മൾ മൂന്നാമത്തെ ഇല്ല, ആ മൂന്നാമത്തെ ഇടത്തെ സൈഡിലെ കരയോകെട്ടിടം, അതിനപ്പുറത്തെ ആ വീട്ടിലുണ്ട് പുള്ളിക്കാരൻ.
പ്രസിഡന്റേ, ഇങ്ങനൊരു പണിയുള്ളതായിട്ട് എനിക്കറിയില്ലായിരുന്നു കേട്ടോ.
ആ ആ എനിക്ക് പത്ത് ഇരുപത്തെട്ട് വർഷമായി.
ആഹാ,
ഇരുപത്തെട്ട് വർഷക്കാലം നമ്മൾ പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റായിട്ടും വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിട്ടിരിക്കുന്ന കാലത്തും പിന്നെ പറക്കോട് ബ്ലോക്കിലെ ഏനാത്ത് ഡിവിഷൻ ബ്ലോക്ക് മെമ്പറായിട്ടിരുന്ന സമയത്തും എല്ലാം ഞാൻ ഈ ഫീൽഡ് നല്ല രീതിയിൽ കൊണ്ടു നടന്നു. ഇപ്പം പഞ്ചായത്ത് പ്രസിഡന്റായപ്പം പഴയതുപോലെ ശ്രദ്ധിക്കാൻ കഴിയുന്നില്ലെങ്കിലും കാര്യങ്ങൾ നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. അതുകൊണ്ട് ഒരിക്കലും നമ്മൾ നിർത്താൻ ആഗ്രഹിക്കുന്നില്ല. ഏത് സാധനങ്ങൾ വന്നാലും നമുക്ക് അതിൻ്റെ കൂടെ ജനസേവനത്തിനോടൊപ്പം തന്നെ നമ്മുടെ സ്വന്തമായി നമുക്ക് പത്ത് പൈസ നമുക്ക് ഉണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് നല്ല രീതിയിലുള്ള ജീവിതം മുന്നോട്ട് പോകാൻ സാധിക്കത്തുള്ളൂ. അതുകൊണ്ട് നമ്മുടെ ഫീൽഡാണ്, ഫീൽഡും വേണം, ജനങ്ങളുടെ സേവനവും വേണം, ജനങ്ങളെ സേവിക്കുകയും വേണം. രണ്ടും കൂടെ ഒന്നിച്ചു കൊണ്ടുപോയി നമുക്ക് മുന്നോട്ട് പോകുന്ന ഒരു പ്രവർത്തനമാണ് എനിക്ക് ആഗ്രഹം.
പഞ്ചായത്തിന്റെ പ്രവർത്തന സമയം എന്ന് പറഞ്ഞാൽ പത്ത് മുതൽ അഞ്ച് വരെയാണല്ലോ.
വന്നു.
അതും ഈ വർക്കിലെ സമയം കൂടെ എങ്ങനെ മാനേജ് ചെയ്യും?
അതെന്ന് പറയുന്നത് നല്ല നമുക്ക് നല്ല രീതിയിൽ വർക്ക് ചെയ്യാൻ അറിയാവുന്ന ടെക്നീഷ്യന്മാർ നമ്മുടെ കൂടെ ഉണ്ട്. അവർ കറക്റ്റായിട്ട് കാര്യങ്ങൾ നീക്കം ചെയ്യും. പിന്നെ അതിൻ്റെ ബാക്കി സമയങ്ങളിൽ നമ്മൾ അവർ ബാലൻസ് സമയം മാത്രം കണ്ടെത്തി നമ്മുടെ പഞ്ചായത്തിൻ്റെ ജോലി ഭാരം കുറയുന്ന സമയങ്ങളിൽ, കുറവുള്ള സമയങ്ങളിൽ അവരെ കൂടെ സഹായിക്കാനായിട്ട് പോകും നമ്മൾ. അതേ ഉള്ളൂ.
അപ്പം ഇനിയിപ്പം പഞ്ചായത്തിന്റെ ഭരണകാലാവധി ഒന്നോ ഒന്നേകാൽ വർഷമാണല്ലോ ബാക്കിയുള്ളത്. അപ്പം അത് കഴിയുമ്പം
അത് കഴിഞ്ഞ് നമ്മൾ ഫീൽഡിൽ സജീവമായിട്ട് രംഗത്തിറങ്ങും. നല്ല രീതിയിൽ വർക്കുകളെടുത്ത് വീണ്ടും നല്ല രീതിയിലേക്ക് കൂടുതൽ സൈറ്റുകൾ കണ്ടെത്തി കൂടുതൽ ആളിനെ വെച്ചുകൊണ്ട് ഫീൽഡ് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോയി പ്രവർത്തിക്കും. വന്ന കാര്യം നമ്മൾ പറഞ്ഞില്ല.
ആ റേഷൻ കാർഡില്ല. ഞാൻ ഈ അടുത്ത കാലത്ത് വിദേശത്തായിരുന്നല്ലോ, അപ്പം റേഷൻ കാർഡിൽ പേര് വന്നിട്ടില്ല.
ആ ആയിക്കോട്ടെ,
അപ്പം അതിനകത്തൊരു സാക്ഷ്യപത്രത്തിനായിട്ടായിരുന്നു.
ആ ഇട്ടുതരാം, ഒപ്പിട്ടുതരാം. സീൽ ഞാൻ ചെയ്തു തരാം വണ്ടിക്കകത്തുകൊണ്ട്.
ആ okay, thank you president.
Okay okay okay.
Cameraman Jayachandran പുല്ലമ്പാറയ്ക്കൊപ്പം C K Abhilal, Mathrubhumi news.